ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരാഗ്രഹം സാധിച്ചു കൊടുത്തതിൻ്റെയും സാധിച്ചതിൻ്റെയൊക്കെ സന്തോഷത്തിലുള്ളൊരു വീഡിയോ. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെയാണോ ഇത്ര വലിയ ആഗ്രഹങ്ങളെന്ന്. പക്ഷെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു വലിയ ആഗ്രഹമായിരുന്നു. എന്നെ അല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ട് അമ്മു, അവളുടെ കുറേ നാളത്തെ ഒരാഗ്രഹമായിരുന്നു ഈ ഫെയർ വരുന്ന ടൈമിൽ ഇതിൽ കയറണമെന്ന്. നിങ്ങൾ വിചാരിക്കും ഇത് ആരാ ഫെയർ എന്നല്ലേ? ഫെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഫെസ്റ്റിവൽ എന്ന് പറയത്തില്ലേ, അതിനിവിടെ പോർച്ചുഗലിൽ പറയുന്നത് ഫെയർ എന്നാണ്. അപ്പം അങ്ങനെ ഈ ഫെയർ വന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ പോയി ഇതിനകത്ത് കയറാൻ വേണ്ടി ഒന്ന് രണ്ട് ദിവസം പോയി. അവിടെ ചെന്ന സമയത്തൊക്കെ ഭയങ്കര നീണ്ട ക്യൂ ആയിരുന്നു കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിലായാലും ഇത് കയറുന്നിടത്തായാലും എല്ലാം നല്ല നീണ്ട ക്യൂ ആയിരുന്നു. അപ്പം അത്രയും നേരം നിൽക്കാനുള്ള ക്ഷമയില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. അങ്ങനെ രണ്ട് ദിവസം വീക്കെൻഡ് ആയതിൻ്റെ പേരിൽ നല്ല തിരക്കിലൂടെ കടന്നുപോയി. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ചെന്ന് ഒരു വർക്കിംഗ് ഡേയിൽ വൈകിട്ട് പോയി. പോയ ടൈമിൽ വലിയ ആൾക്കാരോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേഗം ടിക്കറ്റ് കിട്ടുകയും അങ്ങനെ ഞങ്ങൾ ഇതിൽ കയറുകയും ചെയ്തു കേട്ടോ. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. ആദ്യമൊക്കെ ഞങ്ങൾക്ക് അത്യാവശ്യം ഒരു പേടി ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളെന്തോ ധൈര്യം സംഭരിച്ച് ഞങ്ങൾ കുറേ നേരം കണ്ണൊക്കെ അടച്ചിരുന്നു കേട്ടോ ഇതിനകത്ത്, ഇങ്ങനെ ഏറ്റവും മുകളിൽ ചെന്ന സമയത്തൊക്കെ ആദ്യം. അങ്ങനെ എന്തായാലും കയറിയതല്ലേ, അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ കണ്ണ് തുറന്ന് നോക്കി. നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു തലകുത്തി നിൽക്കുന്ന സമയത്തൊക്കെ. എന്നാലും ഞങ്ങൾ നന്നായിട്ട് enjoy ചെയ്തു കേട്ടോ. ഇത് ഒരാൾക്ക് കയറുന്നതിന് ഏഴ് യൂറോയാണേ. അങ്ങനെ എന്തായാലും ഞങ്ങളുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹം സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. നിങ്ങൾക്കൊക്കെ ഇത് കണ്ടിട്ട് എന്ത് തോന്നിയെന്ന് നിങ്ങൾ പറയണം കേട്ടോ. എന്തായാലും ഇത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആൾ എത്രത്തോളം ഹാപ്പിയാണെന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Thank you.